കർഷക കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ നൂറ്റി മുപ്പത്തിയൊൻപതാം ജന്മദിനാഘോഷം കുമളിയിൽ നടന്നു. കർഷക കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് പാർട്ടിയുടെ നൂറ്റി മുപ്പത്തി ഒമ്പതാം ജന്മദിനം കേക്ക് മുറിച്ചാണ് കുമളിയിൽ ആഘോഷമാക്കിയത്. കർഷക കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷ പരിപാടികൾ. കർഷക കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് നേതൃത്വം കൊടുത്ത, ഇന്നത്തെ ഇന്ത്യയാക്കി മാറ്റിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ, മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നമ്മൾ നടത്തിയിട്ടുള്ള സഹന സമരങ്ങൾ, അതാണ് ഇന്ന് ഇന്ന് കാണുന്ന ഇന്ത്യയാക്കി മാറ്റിയത്. ഗാന്ധിജിയുടെ ചരിത്രത്തിൽ പറയുന്നത് ഗാന്ധിജി ആളുകളെ ശൂന്യതയിൽ നിന്നും വരുത്തുന്നു എന്നാണ്. അത് ഗാന്ധിജി വരുന്ന എല്ലാ
യോഗത്തിൽ പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കേട്ട്, കോൺഗ്രസ് നേതാക്കളായ എം ബി ഫിലിപ്പ്, ബാബു അത്തിമുട്ടിൽ, അജി കീഴ്വാറ്റ്, അജയ് John, Varkey Podippara, P T Varkey, P P Rahim, Prasad Mani, Manimekhala, Shubham Thomas, Santhosh Panicker, മറ്റ് കർഷക കോൺഗ്രസ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. Idukki vision, Kumily.